ആ പ്രിയമുള്ളവരെ, മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരിയിൽ നിന്നുള്ള ഇവിടുത്തെ ജനങ്ങളുടെ ഒരു ആവലാതി നിങ്ങളെ കയ്യിൽ, നിങ്ങളെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക എന്നൊരു ഉദ്ദേശത്തോടെയാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നുള്ളത്. അതായത് കൽപ്പകഞ്ചേരി പഴയൊരു അങ്ങാടി, കൽപ്പകഞ്ചേരിക്ക് ഒരുപാട് ചരിത്രങ്ങളുണ്ട്. അതിനെക്കുറിച്ചൊക്കെ അറിയുന്നവർക്ക് അറിയാം. ഒരു കാലത്ത് പുത്തനത്താണിയുടെയും കടുങ്ങാത്തൂരിന്റെ ഒക്കെ മുകളിലായിട്ട് കൽപ്പകഞ്ചേരി അങ്ങാടി അത്രയേറെ ജനശ്രദ്ധ നേടിയിരുന്നതും വലിയ വലിയ വ്യവസായ പ്രമുഖരെ കൂടെ ധാരാളം ഉണ്ടായിരുന്നു. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് ഇവിടെ റോഡ് സൈഡിലായിട്ടൊരു പോസ്റ്റ് നിൽക്കുന്നു. ധാരാളം അപകടങ്ങൾക്ക് ഇവിടെയുള്ള ആളുകൾ സാക്ഷ്യം വഹിക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ ഇവരുടെ പരാതി ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ അതിന് ഉചിതമായ ഒരു തീരുമാനം അവരുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടില്ല. അപ്പോൾ ആ ഒരു വിഷയമായിട്ട് പൊതുജന ശ്രദ്ധയിലേക്ക് ഈ വിഷയത്തെ കൊണ്ടുവരിക എന്നൊരു ഉദ്ദേശത്തോടെയാണ് ഇങ്ങനെ വീഡിയോ ആയിട്ട് കടന്നു വന്നുള്ളത്. അപ്പം എന്തായാലും ഇവിടെ എൻ്റെ പുറകിൽ ധാരാളം ആളുകളുണ്ട്. ഇവിടെ പ്രദേശത്തുള്ള ഇവിടെ കച്ചവടക്കാരും അല്ലാത്തവരൊക്കെ ആയിട്ടുള്ള അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കേട്ട് നോക്കാം. ഓക്കെ, അപ്പൊ ആദ്യമായിട്ട് നമ്മൾ ഒന്ന് അഭിപ്രായം എടുക്കാത്ത റാഫിനോടാണ്. റാഫിനെ നിങ്ങൾക്ക് അറിയായിരിക്കും, ഇവിടുത്തെ ഒരു നല്ലൊരു പൊതുപ്രവർത്തകനാണ്. ഇവിടെ ആംബുലൻസ് ഒക്കെ ആയിട്ട് ഓടി നടക്കുന്ന ഒരാളും കൂടിയാണ്. അപ്പൊ എന്തായാലും അതുപോലെ ഓരോരോ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. പ്രവാസികളുണ്ട്, അതല്ലാത്തവരുണ്ട്, പിന്നെ ഇവിടുത്തെ കച്ചവടം ചെയ്യുന്ന ആളുകളുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പൊ ഇത്ര തന്നെ ആളുകൾ ഇവിടെ തമ്പടിച്ച് കൂടിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ റാഫി, ഇവിടുത്തെ ഒരു സാഹചര്യം എന്താണ്?
ഇവിടെ ദിവസം ഉണ്ടാവുന്ന അപകടത്തെ കുറക്കാന്നാണ് ഇപ്പൊ ഞങ്ങളുടെ ലക്ഷ്യം. കാരണം വെച്ചാൽ ഈ പോസ്റ്റ് റോട്ടിലേക്ക് ഇറങ്ങി നിൽക്കുന്നുണ്ട്.
ആ
കഴിഞ്ഞ റോഡ് പണിന്റെ സമയത്ത് കോൺട്രാക്ടർ ഒരുപാട് മെനക്കെട്ട് നോക്കി പോസ്റ്റ് ഒന്നാണ് മാറ്റി വെക്കാം, പക്ഷെ അത് നടക്കൂല, ഒരുപാട് പേപ്പർ വർക്കും കാര്യങ്ങളും ഉണ്ടെന്ന് പറഞ്ഞു. കെ എസ് ഇ ബിനെ വിവരം അറിയിച്ചിട്ടുണ്ട് മുമ്പേ, പക്ഷെ അതൊന്നും കാര്യത്തിലായിട്ടില്ല.
ആ ആ ആ
ഇനി ഈ പോസ്റ്റ് നിന്ന് കഴിഞ്ഞാൽ ഇനിയും അപകടം ഉണ്ടാവണം. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം പോലെ ഒരുപാട് വണ്ടികളുടെ അപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
ഇപ്പോഴും ഏത് നിമിഷവും സംഭവിക്കാം. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ ശ്രദ്ധിക്കാം, ഏത് നിമിഷവും സംഭവിക്കാൻ സാധ്യത ഇനിയും ഉണ്ട്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ
ഈ താഴേന്ന് കയറി വരുന്ന വണ്ടിയും ഇവിടുന്ന് ഈ വളവുന്ന് ടേൺ ചെയ്ത് വരുന്ന വണ്ടിയും കൂടെ ഒരുമിച്ച് തട്ടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ ആ ആ
അപ്പൊ ഇനി എന്തായാലും ഇത് മറ്റുള്ളവരിൽ എത്തിക്കുക എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്.
അപ്പൊ നിങ്ങൾ ഈ പരാതി ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് ബന്ധപ്പെട്ട ശ്രദ്ധയിൽ.
അതെ അതെ അതെ
അപ്പൊ അതിന് ഉചിതമായ തീരുമാനം അവരുടെ ഭാഗത്ത് വന്നിട്ടില്ല.
അവര് അതിന്റെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അറിയിച്ചിട്ടുണ്ട്. പക്ഷെ അത് അവരെ അവർക്ക് എത്താൻ പറ്റുന്ന കാര്യമാണ്.
ആ ആ ആ
അതിൻ്റെതായ ആളുകൾ എന്താ വെച്ചാൽ വേണ്ട ചെയ്ത് കഴിഞ്ഞാൽ
ഞാനിവിടെ ശ്രദ്ധിച്ച മറ്റൊരു കാര്യം കൊണ്ട്, ഈ ഭാഗത്ത് നിന്ന് ആ ആ കെട്ടിടത്തിൽ നിന്ന് ഇങ്ങോട്ട് മാറാനുള്ള ആളുകൾക്ക്, ഈ റോഡൊന്ന് ക്രോസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് വലിയൊരു അപകടമാണത്. കാരണം അവിടുന്ന് വാഹനം വരുന്നത് ഒരിക്കലും കാണൂല, അത്ര മറവായിട്ട് നിൽക്കുകയാണ്.
ഈ പോസ്റ്റ് റോട്ടിലേക്ക് കയറി നിൽക്കണേ,
ആ പിന്നെ നമ്മളൊരു പൊതു സ്വഭാവമുണ്ട്, എന്തെങ്കിലും ഒരു അപകടം വരുന്നവരെ നമ്മൾ കാത്തിരിക്കും. അത് വന്നതിന് ശേഷം പിന്നെ നമ്മളെ കൂടെ അപ്പൊ ഒരു ഒച്ചപ്പാടും ബഹളങ്ങളൊക്കെ ഉണ്ടാവും. അത് ദിവസം ഡെയിലി
അതവിടെ ദിവസം ഒന്നുണ്ടാവും. ഈ ഈ ഒരു ടേണിങ് കാരണം ദിവസം ഒരു തട്ടലുണ്ടാവും.
ഡെയിലി ഒരു തട്ടിൽ എന്നുള്ള ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അത് ഇവിടെ കട അവിടെ
ആ ആ ആ അപ്പൊ ഇനി ഇവിടെ കട നടത്തുന്നുണ്ട്. മൂപ്പർക്ക് എന്താ പറയാനുള്ളത് നോക്കുക. നിങ്ങളവിടെ കച്ചവടം നടത്തുന്നതാ, അദ്ദേഹത്തിന്റെ കടയാണ് കേട്ടോ. ഈ പോസ്റ്റിന്റെ തൊട്ടപ്പുറത്തായിട്ടാണ്, ഓപ്പോസിറ്റ് ആയിട്ടാണ്.
പോസ്റ്റ് ഇതുകൊണ്ട് ഭയങ്കര അപകടങ്ങൾ ഇവിടെ ഉണ്ടാവലുണ്ട്, ഉണ്ടായിട്ടുമുണ്ട്.
ആ ആ ആ
അപ്പൊ അടുത്ത ദിവസം തന്നെ ഇവിടെ ഒരു ബ്രേക്കുമായിട്ട് അപകടം ഉണ്ടായിട്ടുണ്ട്.
ബൈക്ക് ആ ബൈക്ക് ആ
ആ നമ്മളിവിടെ താഴത്തുള്ള ഒരു മാസ്റ്റർ, അയാൾക്ക് അങ്ങനെ കൂടുതലായിട്ട് പരിക്ക്, അയാളെ കാലിനൊക്കെ കുറെ പരിക്കുകളൊക്കെ പറ്റിയിട്ടുണ്ട്.
ആ
അപ്പൊ ഈ പോസ്റ്റ് പോസ്റ്റ് ഇവിടെ ഉണ്ടായതിന്റെ പേരിലാണ് കൂടുതൽ അപകടങ്ങൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ആ ആ ആ ആ
അപ്പൊ പെട്ടെന്ന് മാറ്റുകയാണ് നമ്മളെ ആവശ്യം
ആ പോസ്റ്റ് ഒന്ന് മാറ്റി തരുന്നതാണ് നിങ്ങളെ ആവശ്യം.
ആവശ്യം അതാണ്.
അല്ലെങ്കിൽ നമ്മൾ ഇനി ഒരുപാട് ദയനീയ കാര്യങ്ങൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വരും.
ഞങ്ങള് പോയി വേണ്ടി.
അപ്പൊ പിന്നെ അടുത്തൊരു കച്ചവടമൊക്കെ ഉണ്ട്, അംസാക്കുണ്ട് ഇവിടെ, നമ്മൾ കാരണവരും കൂടിയാണ്.
തീർച്ചയായും.
പിന്നെ അതുകൊണ്ട് അവിടെ ആള് ആ പീടികയിൽ നിന്ന് സാധനം വാങ്ങിയിട്ട് ഇങ്ങോട്ട് കടക്കാൻ വളരെയധികം വിഷമിച്ചാണ് നിൽക്കുന്നത്.
ആ ആ ആ
ഒരാൾ വരുന്ന മറ്റാൾ വരുന്നവർ മറ്റേ ആൾ കാത്തിക്കാണ്.
ആ ഓക്കെ.
അതുകൊണ്ട് വാഹനത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനം വരും, കടക്കാൻ ഒരു നിവർത്തില്ല.
ആ
അങ്ങനെ ആ വാ പോസ്റ്റിന് അങ്ങോട്ടും ഇങ്ങോട്ടും വരുമ്പോൾ ചാരി വരുമ്പോൾ പോസ്റ്റിനോട് ചാരി വരുന്ന ആൾ വരുന്നത്, അങ്ങോട്ട് ചാരിയിട്ട് വാഹനം വരികയാണ്.
ആ ആ അതെ അതെ.
അതുകൊണ്ട് ആ സൈഡിൽ കൂടി പോകാൻ പോലും പറ്റുന്നില്ല. റോഡ് വീതി കൂട്ടലും കൂടി ആവശ്യമാണ്.
ആ ആ
അത്രയും ബുദ്ധിമുട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വാഹനം ഇങ്ങോട്ട് ചാരി കാര് വരുമ്പോൾ അവിടുത്തെ വാഹനം ഇവിടെ കടക്കുക, തിരിച്ചു പോകുമ്പോൾ വണ്ടി ഇതിന്മേൽ തട്ടുകയാണ്.
ഓ
അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ കാര്യം നമുക്ക് വൃത്തിയാക്കി ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
ഓ
ഇനി അപകടം വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക,
ഒരു അപകടത്തിന് വേണ്ടി കാത്തിരിക്കാതെ അതിന്റെ മുന്നോടിയായിട്ട് അപകടത്തെ തടയാനുള്ള മാർഗങ്ങൾ തേടുക എന്നുള്ളതാണ്.
അത്രേ ഉള്ളൂ
ആ മാർഗങ്ങളെ കുറിച്ചാണ് ഇപ്പൊ നിങ്ങൾ സംസാരിക്കുന്നത്.
വിചാരിക്കുന്നത്.
ഇതിന് തീരുമാനമെടുക്കേണ്ടവർ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരാണ്. അപ്പൊ ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിലേക്ക് ഈ കാര്യത്തിന്റെ ഗൗരവം ഉണ്ടാകട്ടെ.
ഒന്നാമത് ചെറിയ അപകടമാകുമ്പോഴേ ഞങ്ങളതിങ്ങനെ ഇവിടെ തീരുമാനമാക്കി സോൾവ് ആക്കിയാണ് വിടും.
ആ ആ
വലുത് വലുതെത്തുമ്പോഴല്ലേ അധികൃതരുടെ മുന്നിൽ എത്തണത്.
അതെ അതെ
വലുത് സംഭവിക്കുമ്പോഴായിരിക്കും ഇനി ഇവർക്കത് തിരിച്ചറിയാം. അതിന് മുമ്പായിട്ട് തീരുമാനം എടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ലതാണ്.
അതെ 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 നല്ലതാ. Okay okay.
അതുപോലെ ഈ ബസ്സൊക്കെ വലിയ വണ്ടികൾ ബസ് ലോഡ് വണ്ടി വരുമ്പോൾ അവിടെ ഇങ്ങോട്ട് കയറ്റി പിടിക്കുകയാണ് അവര്.
ആ അതെ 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 അതെ.
മോൾ മോൾ ഭാഗം കൊണ്ട് തട്ടുന്നത്. അപ്പൊ ഇങ്ങോട്ട് കയറ്റി പിടിക്കുമ്പോൾ ഇവിടുന്ന് ഇവിടുന്ന് വണ്ടി ഇങ്ങോട്ട് കയറി വരുന്നുണ്ട്. ഇവിടുന്ന് ഓപ്പോസിറ്റ് റോഡുണ്ട്.
ആ ആ
ഇവിടുന്ന് വണ്ടി ഇങ്ങോട്ട് കയറി വരും. അതേമാതിരി ഇവിടുന്ന് വണ്ടി വരും. ഈ സൈഡിൽ നിന്ന് വണ്ടി വരുമ്പോൾ അവിടെ വണ്ടി കയറ്റി പിടിക്കുമ്പോൾ ഇവിടെ അപകടം സംഭവിച്ച് ഈ പീടികയ്ക്ക് എത്ര വട്ടം ഇവിടെ വണ്ടി ചാരി.
ശരിയിട്ടുണ്ട്.
ആ
അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ സാഹചര്യങ്ങൾ.
ഇതാണ് സാഹചര്യം. ആ പോസ്റ്റ്
അതായത് ആ പോസ്റ്റ് റോട്ടിലാണ് നിൽക്കുന്നതെങ്കിലും അതിന്റെ മേൽഭാഗം അങ്ങോട്ട് തൂങ്ങി നിൽക്കുകയാണ്.
ആ മേൽഭാഗം ആ വലിയ വാഹനങ്ങൾ ഇങ്ങോട്ട് കയറ്റി പിടിക്കും.
അപ്പൊ വലിയ വാഹനങ്ങള് കുറച്ചും കൂടി കയറ്റി പിടിക്കും, തട്ടാതിരിക്കാൻ.
അപ്പൊ അന്നേരം ഇവിടെ
ഇവിടെ പ്രശ്നങ്ങൾ വരും കണ്ടില്ലേ? ഞാൻ അടുത്തൊരു ഇവിടുത്തെ ഒരു ഡ്രൈവറും കൂടിയാണ് കേട്ടോ, ഓട്ടോ ഡ്രൈവറും കൂടിയാണ്. എന്താണ് പറയാനുള്ളത്?
പോസ്റ്റ് എന്തായാലും മാറ്റണം.
മാറ്റണം.
ആ.
ഇനി ഇവിടുത്തെ നമ്മുടെ മുസ്തഫ ഉണ്ട്. മുസ്തഫ, ഈ പോസ്റ്റ് നിങ്ങൾ ഇവിടെ കണ്ടാലുണ്ടല്ലോ.
ആ. ആ ഉണ്ടാകലുണ്ട്.
അപ്പൊ ഇവിടുത്തെ സാഹചര്യം വളരെ ആ
നമ്മൾ കാണാനൊക്കെ ആണ്ടോടും മുടിഞ്ഞ പ്രശ്നം വരുന്നുണ്ട്.
ആ ആ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്.
ആ. ആ.
ഇനി അപ്പുറത്ത് പത്മനാഭേട്ടന് ഇവിടുത്തെ ചെറിയൊരു കച്ചവടം നടത്തുന്ന ആളും കൂടിയാണ്.
ആ പോസ്റ്റ് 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 എന്തായാലും മാറ്റണം.
ആ
അല്ലെങ്കിൽ ഇവിടെ അപകടം പെരുകിക്കൊണ്ടിരിക്കുകയാണ്.
ആ
അതിനെന്താ വെച്ചാൽ തീരുമാനങ്ങൾ കൈക്കൊള്ളണം.
ആ ബന്ധപ്പെട്ട ആളുകളുടെ അടുത്തുനിന്ന് തീരുമാനം പെട്ടെന്ന് വരട്ടെ.
ആ കൈക്കൊള്ളണം. ആ ഞങ്ങളൊക്കെ ഇവിടെ ഓടി വരാനുള്ള ആൾക്കാർ, എന്തെങ്കിലും സംഭവിച്ചാൽ ഓടി വരാനുള്ള ആൾക്കാർ ഞങ്ങളൊക്കെ തന്നെ.
ഓക്കെ. ആ അതെ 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 തീർച്ചയായിട്ടും. അപ്പൊ നിങ്ങളിത് പലതിനും സാക്ഷ്യം വഹിക്കലുണ്ട്, പലതിനും ഓടി വരാറുണ്ട്.
ആരാണ്?
അപ്പൊ എന്തായാലും നമ്മളിതൊരു വീഡിയോ ചെയ്യണ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് മറ്റുള്ള ജനങ്ങളും കൂടി മനസ്സിലാക്കാൻ വേണ്ടി. ഇനിയിപ്പോ നമ്മളതൊക്കെ വ്യക്തമായിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഈ പോസ്റ്റുകൾ എങ്ങനെ നിൽക്കുന്നു, എന്തൊക്കെയാണ് ഇവിടെ അപകട സാധ്യതയുള്ള കാരണങ്ങളും സാഹചര്യങ്ങളും ഒക്കെ നമ്മൾ വീഡിയോയിലൂടെ നമുക്ക് അങ്ങനെയുള്ള കാണിക്കാൻ പറ്റുള്ളൂ, എഴുതി തയ്യാറാക്കി കൊടുക്കാൻ സാധിക്കുമല്ലോ. അതുകൊണ്ട് തന്നെയാണ്. അപ്പൊ ഇതിന്റെ ഒരു നല്ല തീരുമാനം ബന്ധപ്പെട്ട ആളുകളുടെ ഭാഗത്ത് നിന്ന് വരട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്, പ്രതീക്ഷിക്കുകയാണ്. ഓക്കെ. അല്ല, പുട്ട് എന്താ പുട്ട് അതിന്റെ മുമ്പ് ഒരു കാര്യം ചോദിക്കട്ടെ. ഈ പോസ്റ്റ് ഇവിടെ ഉണ്ടായിട്ട് ചില ചില സമയങ്ങളിൽ അപകടം സംഭവിക്കാറുണ്ട്.
പറയൂ.
അതൊക്കെ സെറ്റിൽമെന്റ് ചെയ്യുന്ന ആൾ ചെയ്തിട്ടൊക്കെയെന്നാ പറഞ്ഞത്.
അത് ഞാൻ തന്നെയാണ്. അതിനിവിടെ ആരെ വേറെ വണ്ടിയല്ലേ, ഞാൻ തന്നെ ഉണ്ടായിരുന്നു.
ആ നമ്മളവിടെ കൂടുതൽ സമയം ഉണ്ടായില്ലേ?
ആ അയ്യോ,
ആ
കൊറോണ കാലത്ത് കൽപ്പഞ്ചേരി അങ്ങാടിയിൽ ആരുണ്ടായിരുന്നു?
അതും ഞാൻ തന്നെയാണ്. ഒക്കെ ഒക്കെ പേടിച്ചിട്ട് ബെഡ്റൂമിലും അവിടെ ഇവിടെയൊക്കെ ഒളിച്ചു നിൽക്കുകയായിരുന്നു.
പിന്നെ ആരുണ്ടായിരുന്നു? പിന്നെ ആരുണ്ടായിരുന്നു?
ഏഹ് പിന്നെതാ നിങ്ങള് റാബി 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 ആയ കാര്യം റാബി അല്ലേ?
ആ
റാബി റാബി പേടിക്കാതെ റാബി അല്ലെങ്കിൽ
പോണ്ടേ ഞാൻ എപ്പം കാപ്പിട്ടാ.
ആ കോഴിക്കോട് പോയി ആള് മൂപ്പരുണ്ടാവും.
കോവിഡിന്റെ സമയത്തല്ലേ. അപ്പൊ എന്തായാലും കൽപ്പകഞ്ചേരി അങ്ങാടിന്റെ ഒരു എന്താ പറയാ പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്ത് മൂപ്പരാണ് ഓടിച്ചെല്ലല്.
ടൈമില്ലാത്തോണ്ടാണ്, അതുകൊണ്ട് ടൈമില്ല.
ഉം. അപ്പൊ എന്തായാലും എത്രയും പെട്ടെന്ന് മാറ്റിട്ടല്ലേ?
യെസ് യെസ്, അതാണ് നമ്മുടെ ആവശ്യം.
ആ, അതാണ് കാര്യം. അതെ അതെ,
അത് നമ്മൾ എപ്പോഴും ഇന്നലെ പറ്റുന്നത് ഇന്നലെ മാറ്റിക്കോട്ടെ.
മാറ്റിക്കോട്ടെ മാറ്റിക്കോട്ടെ.
കണ്ടമാനം അപകടം ഉണ്ടായില്ല അവിടെ.
അപകടം ഉണ്ടായി കിട്ടും. അതെ അതെ, അപകടം
പട്ടുന്ന പട്ടുന്നൊക്കെ അവിടെ അപകടം ഉണ്ടായില്ലേ?
ആ
അപ്പൊ അതുകൊണ്ട് ഇനി ഒരു അപകടം വരുന്നില്ലെങ്കിൽ മാറ്റാൻ പറയും.
മാറ്റാൻ പറ്റും, എത്രയും പെട്ടെന്ന് മാറ്റാം.
ആ.
ഇവിടുത്തെ ഒരു പ്രയാസം എന്താണെന്ന് വെച്ചാൽ ഈ പോസ്റ്റിന് റോഡിനോട് ചാരിയിട്ടാണ് ഈ ഒരു പോസ്റ്റ്, ഇലക്ട്രിക് പോസ്റ്റ് ഇവിടെ നിലനിൽക്കുന്നത്. അപ്പോൾ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന ഈ ഒരു ഭാഗം എന്ന് വെച്ചാൽ വില്ലേജ് ഓഫീസിലേക്ക് ഒക്കെ മാറുന്നത്, അതായത് ഐരാനി ഭാഗത്തേക്ക് ആളുകൾ പാസ് ചെയ്യുന്ന ഒരു ഏരിയയാണ്. അവിടെയൊക്കെ ഓരോരോ സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സ്ഥാപനത്തിന്റെ ഒരു ഓണർ നമ്മോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പൊ ഈ ബസ് പോയത് തനിച്ചാണ്. അതേ സമയത്ത് മറു സൈഡിൽ നിന്നൊരു ബസ്സോ മറ്റൊരു വാഹനം വരുന്ന സമയത്ത് ആണ് ഈ പ്രശ്നങ്ങൾ ധാരാളമായിട്ട് സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഐരാനി ഭാഗത്തേക്ക് പെട്ടെന്ന് വണ്ടികൾ തിരിയുമ്പോൾ ഉണ്ടാകുന്ന വിഷയങ്ങൾ, ഇങ്ങനെയൊക്കെയാണ് ഇവിടെ ഇട ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ ഓരോരോ ചെറിയ ചെറിയ രീതിയിൽ അപകടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് വലിയൊരു ദുരന്തത്തിലേക്ക് എത്തിച്ചേരുന്നതിന് മുമ്പ് ബന്ധപ്പെട്ട ആളുകൾ ഇതിനൊരു ഉചിതമായ തീരുമാനം എത്രയും പെട്ടെന്ന് ഉണ്ടാകണം എന്നുള്ള ഇവിടുത്തെ ജനങ്ങളുടെ നിരന്തരമായ അഭ്യർത്ഥനയാണ്, അവരുടെ ഒരു ആവലാതിയാണ്. അവർ ന്യായ തികച്ചും ന്യായമായ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. അപ്പൊ അതിന് ആ ഒരു കാര്യം എന്താണ് ഇവിടുത്തെ ഒരു സാഹചര്യം എന്ന് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത്. നല്ല രീതിയിലൊരു തീരുമാനം ബന്ധപ്പെട്ട ആളുകളുടെ ഭാഗത്തുനിന്നും വരും എന്ന പ്രതീക്ഷയിൽ ഈ വീഡിയോ തൽക്കാലം ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ തുടർന്നും വില്ലേജ് വാർത്തകൾ അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് thanks for watching. Jai Hind.